മമ്പാട് എളമ്പുഴയിൽ പട്ടാപ്പകൽ പുലിയിറങ്ങി. പുലിയുടെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. രാവിലെ 10 മണിയോടെയാണ് എളമ്പുഴ സ്വദേശി ബിനേഷ് പുലിയെ കണ്ടത്.
പുലിയ.
വീട്ടിൽ നിൽക്കുമ്പോഴാണ് ബിനേഷ് പുലിയെ കണ്ടത്. തുടർന്ന് എടക്കോട് വനം സ്റ്റേഷൻ അധികൃതരെ വിവരമറിയിച്ചതായി നാട്ടുകാർ പറഞ്ഞു. കഴിഞ്ഞ ദിവസം തൃക്കലങ്ങോടിറങ്ങിയ പുലിയെ കരുളായി വനമേഖലയിൽ വിട്ടയച്ച ആശ്വാസം മാറും മുൻപാണ് പട്ടാപ്പകൽ പുലി മമ്പാടിറങ്ങിയത്.
എപ്പോഴാണ് നിങ്ങൾ പുലിയെ കണ്ടത്?
ഞാനൊരു 9, 9:15-ഒക്കെ ആയിട്ടുണ്ട്.
കണ്ടത് രണ്ട് പറഞ്ഞു.
വൈഫ് കണ്ടിട്ട് ഇങ്ങനെ സാധനം എല്ലാം ഇറങ്ങിപ്പോണ്ട് പറഞ്ഞു. പന്നിയല്ല പട്ടിയല്ല എന്നാ പറഞ്ഞത്. അത് ജസ്റ്റ് ഞാൻ ഒന്ന് ഇറങ്ങി വന്ന് നോക്കുമ്പോൾ അവിടെ ഇങ്ങനെ ഒരു തല ഇങ്ങനെ കാണുന്നുണ്ട്. അതൊന്ന് നോക്കുമ്പോൾ വീഡിയോ എടുത്ത്, ഞാൻ വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പോഴാണ് തിരിയുമ്പോൾ അതിന്റെ ഷേപ്പ് കാണുന്നത്. അങ്ങനെ ഞങ്ങൾ ചെക്കന്മാരുടെ ഗ്രൂപ്പ് ഇട്ടു. അപ്പൊ ചെക്കന്മാരിങ്ങനെ ഫോറസ്റ്റുകാരായിട്ട് കോണ്ടാക്ട് ചെയ്ത് സബാനൊക്കെ വിളിച്ച് ഓനിപ്പം സബാനൊക്കെ വന്ന് തന്നെ അന്വേഷിച്ചു. അപ്പൊ ഏകദേശം ഓരോ പറയുന്നത് 95% അത് തന്നെയാണ്, പുലി തന്നെയാണെന്നാണ് അവർ പറയുന്നത്.
അപ്പൊ തന്നെ ഫോറസ്റ്റുകാരെ ഓ, ഞാൻ ഇവിടെ നിൽക്കാൻ ഭീതിയുണ്ടോ?
ആ, അറിയിച്ചിട്ടുണ്ട്.
പേടിയുണ്ടോ?
പേടിയാണൊന്നുമില്ല, എന്തായാലും വരുന്നത് വെച്ച് കാണാലോ.
നല്ല നായൊക്കെ ഉള്ള ഏരിയ ആണ് ഇപ്പോ.
നായ്ക്കളെ കണ്ടമാനം ഉണ്ടാകുന്നുണ്ട്, പക്ഷെ ഇപ്പൊ ഇതൊന്നും കാണുന്നില്ല. പന്നികൾ അത്യാവശ്യം ഉള്ള ഏരിയ തന്നെയാണ്.
അതേസമയം കണ്ടത് പുലിയാണോ എന്ന കാര്യത്തിൽ ഉറപ്പിക്കാനായിട്ടില്ല എന്നും പരിശോധന നടക്കുകയാണെന്നും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. News bureau, Mambad.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.